എന്റെ ന്യൂസ് ഒന്ന് അറിഞ്ഞിട്ട് വേണം ഐശ്വര്യമായിട്ട് തുടങ്ങി വെക്കാൻ.
ആ ടിവിയുടെ വോളിയം ഒന്ന് കൂട്ടിയരാ, ന്യൂസ് തുടങ്ങാറായി.
ശ്രീമതി വീണ തൈക്കണ്ടിയിലിൻ്റെ പൂർണ്ണമായ ഉടമസ്ഥയിലും ഉത്തരവാദിത്വത്തിലും നടന്നിരുന്ന exalogic എന്ന കമ്പനി ആദ്യം അധ്യാന്തം ഉടായിപ്പായിരുന്നു എന്ന് കമ്പനീസ് ആക്ടിലെ മിക്കവാറും എല്ലാ വ്യവസ്ഥകളും ലംഘിച്ചിട്ടാണ് ഈ സംഭവം നടന്നിരുന്നത്. അത് അടച്ചുപൂട്ടിയത് പോലും കൃത്രിമ മാർഗത്തിലൂടെ ആയിരുന്നു എന്നും രജിസ്ട്രാർ ഓഫ് കമ്പനീസിൻ്റെ റിപ്പോർട്ട് പുറത്തു വന്നു. നേരത്തെ മാത്യു കുഴൽനാടൻ പറഞ്ഞത്, അതിനുമുമ്പ് സ്വപ്ന സുരേഷ് ആരോപിച്ചതൊക്കെ ശരിയായിരുന്നു.
ഇല്ല, ഞാനത് വിശ്വസിക്കില്ല.
അന്ന് വളരെ വാചാലമായിട്ട് നിയമസഭയിൽ ഈ കാര്യങ്ങൾ വിശദീകരിച്ച ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഭയെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു എന്നുള്ളത് ഇതോടുകൂടി പകൽ പോലെ തെളിഞ്ഞു.
ഈ മാനങ്കര മണ്ഡലത്തിൽ ചില ആർ ഡി പി കോമാളികൾ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. സുഹൃത്തുക്കളെ, നാണവും മാനവും ഉളുപ്പും അല്പമെങ്കിലും തീണ്ടിയിട്ടുണ്ടെങ്കിൽ, വാക്കിന് വിലയുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരൂ.
മുഖ്യമന്ത്രിയാകട്ടെ വീണയുടെ ഭർത്താവ് നമ്മുടെ ആരാധ്യനായ മരാമത്ത് മന്ത്രിയാകട്ടെ ഇതേക്കുറിച്ച് ഇതുവരെ ഒന്നും പ്രതികരിച്ചിട്ടില്ല. എ കെ ബാലനും എം വി ജയരാജനും അതുപോലെ പാർട്ടി സെക്രട്ടറി സഖാവ് ഗോവിന്ദൻ മാഷും അവരുടെ പ്രതികരണങ്ങൾ അധികം വൈകാതെ അറിവാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ആ തെണ്ടി ആർ ഡി പിയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ.
സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാം?
കമ്പനീസ് ആക്ടിലെ എല്ലാ വ്യവസ്ഥകളും ലംഘിച്ചുകൊണ്ടാണ് ഈ സ്ഥാപനം പ്രവർത്തിച്ചിരുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഒരു സേവനവും ചെയ്യാതെയാണ് ഈ പണം കിട്ടിയത് എന്ന കാര്യം നമുക്ക് നേരത്തെ അറിയാവുന്ന. മാസാമാസം ഇങ്ങനെ പൈസ കൊടുത്തിരുന്നതിന് മാസപ്പടി എന്നല്ലാതെ ഈ മാർക്സിസം ലെനിനിസത്തിൽ അല്ലെങ്കിൽ പിണറായിസം മരുമോനിസത്തിൽ വേറെ വല്ല വാക്കുണ്ടോ എന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ ഉണ്ടാവും മാർക്സിൻ്റെ മൂലധനത്തിൽ ഇതുപോലെയുള്ള മൂലധന നിക്ഷേപങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കാണാൻ സാധ്യതയുണ്ട്.
അത് ശരിയാ, അത് ശരിയാ. എന്ത് ശരി?
സംശയമുള്ളവർ നമ്മുടെ പ്രത്യയശാസ്ത്ര വിശാരദന്മാരായ എം എ ബേബിയോടോ അല്ലെങ്കിൽ പി രാജീവിനോടോ ചോദിച്ചാൽ മതി.
ആക്കിയതാണല്ലേ.
അല്ലെങ്കിൽ അടുത്ത ദിവസം വരെ കാത്തിരുന്നാൽ തുറന്നു കാട്ടപ്പെടുന്ന സത്യാനന്തരത്തിൽ സഖാവ് എം സ്വരാജ് ഇതേക്കുറിച്ച് വിശദീകരിക്കും. ഇനിയാണ് ശരിക്കുള്ള എന്താണ് വെല്ലുവിളി വരുന്നത്.
ഇനി രാവണന്റെ വരവാണ്.
എന്താ വെച്ചാൽ ഈ ന്യായീകരണ തൊഴിലാളികൾക്കും ആ ക്യാപ്സൂൾ നിർമ്മാതാക്കൾക്കും ഒന്നാം തരം ഒരു അവസരമാണ് കൈവന്നിരിക്കുന്നത്.
സാറിന്റെ ഒബ്സർവേഷൻ കറക്റ്റാ.
Thank you.
ഈ പൈങ്കിളി പത്രങ്ങളും ബൂർഷ്വാ മാധ്യമങ്ങളും ഒക്കെ സഖാവ് വീണയുടെ ചോരയ്ക്ക് വേണ്ടി രംഗത്ത് വന്നിട്ടുണ്ട്.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
അവർക്ക് വേണ്ടത് വീണയല്ല, ആ സാക്ഷാൽ പിണറായി വിജയനാണ്, അതുപോലെ റിയാസിനെയാണ്.
ദമു, എന്ത് പറ്റിയടാ?
മാത്രമല്ല, ഇതിൻ്റെ അപകടത്തെക്കുറിച്ച് പിണറായി സഖാവിന് തന്നെ ഏതാണ്ടൊരു ധാരണയുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം ഈ നരേന്ദ്രമോദി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വന്നിറങ്ങിയപ്പോൾ അവിടെ പോയി സ്വീകരിച്ചത്. ആ സ്വീകരണം കൊണ്ട് മതിയാകാതെയാണ് നരേന്ദ്രമോദി തിരിച്ചു പോയപ്പോൾ വീണ്ടും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ചെന്ന് അദ്ദേഹത്തെ യാത്രയാക്കിയത്. കാര്യം ആരെ ബഹുമാനിക്കണം, എപ്പോൾ ബഹുമാനിക്കണം എന്ന കാര്യം വേറെ ആർക്കും അറിയില്ലെങ്കിലും പിണറായി വിജയന് നന്നായിട്ട് അറിയാം.
Meanwhile.
പ്രധാനമന്ത്രി ആരാണെന്നും അദ്ദേഹത്തിൻ്റെ അധികാരം എന്താണെന്നും എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള റിപ്പോർട്ടുകൾ ഇടയ്ക്ക് വരുന്നതെന്നും ഇതിന് എന്താണ് മറുമരുന്ന് എന്നും കോൺഗ്രസ്സുകാരുടെ അനുഭവത്തിൽ നിന്ന് അല്ലെങ്കിൽ ഡി എം കെക്കാരുടെ അനുഭവത്തിൽ നിന്ന് സഖാവ് pinarayi vijayan മനസ്സിലാക്കിയിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് ഗുരുവായൂർക്ക് പിണറായി വിജയനെ വിളിക്കാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ പുള്ളി അവിടെ ചെന്ന് ആ പ്രധാനമന്ത്രിയോടൊപ്പം വധുവരന്മാരെ ആശീർവദിക്കാനും മടിക്കുകയില്ലായിരുന്നു. കാരണം ആ സുരേഷ് ഗോപിക്ക് സ്വന്തം മകളോടുള്ള പോലെയുള്ള സ്നേഹം അല്ലെങ്കിൽ മറ്റ് ആരെക്കാളും പുത്രി വാത്സല്യമുള്ള ആളാണ് സഖാവ് pinarayi vijayan. ഈ വയസ്സുകാലത്ത് മകൾ ജയിലിൽ കിടക്കുന്നത് കാണാനായിട്ട് ഒരച്ഛനും ആഗ്രഹിക്കുകയില്ല, ഇഷ്ടപ്പെടുകയില്ല.
മോളെ, നീ ഇതെങ്ങനെ സഹിക്കും?
ഞാൻ ഞാൻ സഹിച്ചോളാം അച്ഛാ.
പണം വെളുപ്പിക്കലിന് എൻഫോഴ്സ്മെൻറ്റും അഴിമതിക്ക് സി ബി ഐയും കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
മൂന്ന് അജ്ഞാത ശക്തികൾ വന്ന് വെറുതെ ബീഡിയും വലിച്ച് കൊതുകിനെയും കൊന്നു എന്നെ മോനേന്ന് വിളിച്ച് അവരുടെ കൈകൾ കൊണ്ട് എന്റെ എല്ലാ സിസ്റ്റംസും കേടാക്കി.
ഒരാൾ ഇടതുവെങ്കിലും ഒരാൾ വലതുവെങ്കിലും ആ ഗംഭീരമായ മുന്നേറ്റമായിരിക്കും. ഗോൾ അടിച്ചാലും അടിച്ചില്ലെങ്കിലും ഗോൾ കീപ്പർക്ക് ഇത് പരീക്ഷണകാലമാണ്.
നാളെ നിനക്ക് കണി കാണാൻ എന്റെ ഡെഡ് ബോഡിയുമായിട്ട് ഞാൻ വരും.
അപ്പോൾ pinarayi vijayan ഈ വയസ്സുകാലത്ത് മകളെ ജയിലിൽ പോകുന്നത് കാണാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് എൻഫോഴ്സ്മെൻറ്റുകാർക്ക് അനി അനിയന്ത്രിതവും അപരിമിതവുമായ അധികാരങ്ങൾ നൽകിയിട്ടുള്ളതുകൊണ്ട് വളരെയധികം ഭയപ്പെടണം, വളരെ സൂക്ഷിക്കണം.
സഖാവേ, അഭിവാദ്യങ്ങൾ.
ഈ ആർ ഒ സി റിപ്പോർട്ടിൻ്റെ പുറകിൽ അമേരിക്കൻ പ്രസിഡൻറ്റ് ജോ ബൈഡൻ്റെയും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെയും കരാള ഹസ്തങ്ങളാണുള്ളത്. അവരുടെ ഒരു ചട്ടുകം മാത്രമാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസ്
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
എന്നൊക്കെയുള്ള വിശദീകരണങ്ങൾ, വ്യാഖ്യാനങ്ങൾ, ക്യാപ്സൂളുകൾ നമുക്ക് വരും ദിവസങ്ങളിൽ കാത്തിരിക്കാം. വലിയൊരു ക്യാപ്സൂൾ വസന്തമാണ് മലയാളികൾ കാത്തിരിക്കുന്നത്.
എന്റെ ഐഡിയ പോയി, നിന്റെ ഐഡിയ ആയിരുന്നു നിന്നെ ഞാൻ കൊന്നേനെ പട്ടി.